വെറൈറ്റി ഒരു കപ്പ വേവിക്കലാണേ. അതിന് 2 കഷ്ണം കപ്പ ഞാൻ ഇതുപോലെ കൊത്തി ഞുറുക്കി നെകക്കെ വെള്ളം ഒഴിച്ച് കുക്കറിനകത്തോട്ട് നെകക്കെ വെള്ളം ഒഴിച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. വേവിച്ചതിന് ശേഷം അരമുറി തേങ്ങ, 3-4 ചെറിയുള്ളി, അര സ്പൂൺ ജീരകം, മഞ്ഞൾ പൊടി, മുളക് പൊടി എല്ലാം കൂടി ഇട്ട് നല്ലപോലെ മിക്സിയിൽ ഇതുപോലെ അരച്ചെടുക്കണം. ഒതുക്കിയല്ല, നല്ലപോലെ അരച്ചെടുക്കണം. നല്ല വെള്ളം കൂട്ടി വേവിച്ച് വെച്ച കപ്പയ്ക്കകത്തോട്ട് ഈ അരപ്പ് കുറച്ച് വെള്ളം ഒഴിച്ച് ചേർത്ത് കൊടുത്ത് ചൂടായി ഇളക്കി ഉപ്പും ഇട്ട് നല്ലതുപോലെ ഇതുപോലെ ഇളക്കി കുഴച്ചെടുക്കണം. ഇതുപോലെ ഒരല്പം ചാറ് വേണം, കുറുകിയിരിക്കരുത്. കുറച്ച് ചാറോട് കൂടി നല്ലപോലെ കുഴച്ച് വാങ്ങി വെച്ചേക്കുന്ന ഇത്. എന്നിട്ട് നമുക്കൊരു ചീനച്ചട്ടി തീയെ വെച്ച് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് മൂത്ത് വരുമ്പം കടുകിട്ട് ഒരു അര സ്പൂൺ കടുക്, ആവശ്യത്തിന് കടുകും ഇട്ട് മൂപ്പിച്ച് ഒരു 3-4 വറ്റൽമുളക് ഇതുപോലെ മുറിച്ചിട്ട് 2-3 തണ്ട് അത് മൂത്ത് വരുമ്പം 2-3 തണ്ട് കറിവേപ്പിലയും കൂടെ, കറിവേപ്പില ഒഴിവാക്കാൻ പറ്റിയല്ല, എല്ലാത്തിനും കറിവേപ്പില നല്ലതാണല്ലോ. കറിവേപ്പിലയും കൂടി ഇട്ട് ഈ നല്ലപോലെ നമ്മൾ ചാറാക്കി വെച്ചിരിക്കുന്ന കപ്പ ഇതിനകത്തോട്ടിട്ട് ഇതുപോലെ ഇളക്കി വാങ്ങണം. വാങ്ങി മാറ്റി വെക്കണം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇളക്കി വാങ്ങി വെച്ചേച്ച് നമുക്കതിന് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മീനും കൂടെ വറക്കാം. അതിന് ഞാനൊരു നങ്ക്, ഉണക്ക മീനിൻ്റെ നങ്ക് മീനാണേ, അത് കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചേക്കുന്നത്. അതിനകത്തൊരു പാൻ തീയെ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മുളക് പൊടിയെല്ലാം ഇട്ട് പെരക്കി വെച്ചേക്കുന്ന മീൻ എണ്ണയ്ക്ക് മൂത്ത് വരുമ്പം ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മൊരിച്ചെടുക്കണം. ഇത് തിരിച്ചും മറിച്ച് വിട്ട് മൊരിഞ്ഞതിന് ശേഷം ഒരു 15 മിനിറ്റ് കഴിയുമ്പം കണ്ടോ, കപ്പയും മീനും റെഡി. നല്ല ബെസ്റ്റാണ് കഴിക്കാൻ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദിയുണ്ടേ. സപ്പോർട്ട് ചെയ്യണം. Thanks. Okay.